ഇത് അന്യായമാണ്. കേരളത്തിലെ ജനങ്ങളോടും വോട്ടർമാരോടും ചെയ്തിട്ടുള്ള കടുത്ത അനീതിയാണ്. ഇന്ന് ഞങ്ങൾ വരുന്നത് രണ്ട് മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിട്ടാണ്. ആദ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മീറ്റിംഗ്, അതിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ 11 മണിക്ക് വിളിച്ചു. അത് തീരുന്നതിന് മുൻപായിട്ട് ധൃതി പിടിച്ച് ഇവിടെ 12 മണിക്ക് CEO വിളിച്ച മീറ്റിങ്ങിൽ വരുന്നത്. ഈ ഒറ്റ കാര്യം കൊണ്ട് തന്നെ മനസ്സിലാക്കാം, ഇത് ഹറിബറിയിലുള്ള അന്യായമായൊരു പ്രോസസ്സാണ്. ഇന്നലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് പ്രഖ്യാപിക്കുമ്പോൾ മഹാരാഷ്ട്രയും ആസാമും കർണാടകം പോലും മാറ്റിവെച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ കാര്യത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നവംബർ ആദ്യം പ്രഖ്യാപിക്കും. അതിൻ്റെ പ്രോസസ്സ് വളരെ കൃത്യമായിട്ട് ആരംഭിച്ചിട്ടുണ്ട് എന്നെല്ലാവർക്കും അറിയാം. അതാണ് കഴിഞ്ഞ യോഗത്തിൽ UDFൻ്റെ പ്രതിനിധികളാണ് ചൂണ്ടിക്കാട്ടിയത്.